Hi friends, welcome back to my YouTube channel. It's me Amrutha Athul. അവതാ ഞാൻ വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് തന്നെയാട്ടോ വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുലാവിൻ്റെ റെസിപ്പി ആയിട്ട്, വെജിറ്റബിൾ പുലാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കറിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. കുക്കറിലായതുകൊണ്ട് തന്നെ വേഗം കഴിയുന്ന എല്ലാവർക്കും അറിയാലോ. അപ്പം രാവിലെ കുട്ടിക്ക് സ്കൂളിൽ കൊണ്ടുപോകുന്ന കുട്ടിക്ക് നമുക്ക് രാവിലെ ഉണ്ടാക്കി കൊടുക്കാൻ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു ഇതാക്കാം. പിന്നെ നമുക്ക് എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ റെസിപ്പിയിലോട്ട് കടക്കാം. അതിന് മുന്നേ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണുന്നതെങ്കിൽ, ആദ്യമായിട്ട് കാണില്ല, അല്ലാതെ എൻ്റെ വീഡിയോസ് കാണുന്നവരാണ്, ബട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്ന് വെച്ചാൽ അവരും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോലെ കേട്ടോ, ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ആ ബെല്ലൈക്കണൂടെ ഒന്ന് അമർത്താൻ മറന്നു പോകരുത്. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റും കൂടി. ഓക്കെ, അപ്പോൾ ദാ ഞാൻ ആദ്യം തന്നെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞല്ലോ cooker pulav വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുന്നേരം കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കേ. അതാ പാത്രം ഒന്ന് ചൂ കുക്കർ പാത്രമല്ല കുക്കർ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് നമ്മൾ നമുക്ക് ആവശ്യത്തിനുള്ള ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ മതിയാവും. അപ്പോൾ ഇതാ ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒരു ഏലക്കായും രണ്ട് കഷ്ണം പട്ടയും ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചതാണ്, അതുകൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത് ചേർത്ത് കൊടുക്കേണ്ടത് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറി കഷ്ണങ്ങളാണ്. അപ്പം ഞാനത് എടുത്തിരിക്കുന്നത് ഒരു ചെറിയൊരു കഷ്ണം ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരു നാല് ബീൻസ് എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ഗ്രീൻ പീസ് ഉണ്ട്. ഒരു ചെറിയൊരു ഒരു ക്യാരറ്റിൻ്റെ പകുതി ക്യാരറ്റ് ഉണ്ട്. പിന്നെ അതിൻ്റെ അകത്തേക്ക് ഞാൻ ഒരു പത്ത് പതിനഞ്ച് കഷ്ണം ചെറിയ കഷ്ണമാക്കിയിട്ടതാട്ടോ, ചെറിയൊരു കഷ്ണമാക്കിയിട്ട് വെച്ചിട്ടുള്ള പനീറും എടുത്തിട്ടുണ്ട്. ഞാൻ ഇന്നാളത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു പാല് പനീറാക്കാൻ വേണ്ടി ആക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ആ പനീർ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കിയ പനീറാട്ടോ അത്. അപ്പോൾ ഇത്രയും വെജിറ്റബിൾസാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലധികം എടുക്കുന്നവർക്ക് എടുക്കാം കേട്ടോ, എടുക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ നമ്മൾ എടുക്കുന്ന നേരം ഒരുപാട് വെജിറ്റബിൾസ് ആയി പോവാതെ നോക്കണം. അപ്പോൾ നമുക്കിനി വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുക. വെജിറ്റബിൾസ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ.
ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാവേ. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കാരണം വെജിറ്റബിൾസിൻ്റെ അകത്തൊക്കെ ഒന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നേരത്തെ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഏകദേശം ഒരു ഒരു മിനിറ്റോളം ഈ പച്ചക്കറികളൊന്ന് ഇങ്ങനെ ഇതിൻ്റെ അകത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതാണ്. പെട്ടെന്ന് തന്നെ രാവിലെയൊക്കെ മക്കൾക്ക് സ്കൂളിൽ പോകാനും ഒക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുക്കുക. കാരണം മക്കൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും വെജിറ്റബിൾസ് എങ്കിലും കുറച്ചൊന്ന് കുട്ടികളെ വയറ്റിലെത്തിക്കോളും. അപ്പോൾ ഇങ്ങനെ ആക്കി കൊടുത്താൽ മക്കൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ പെട്ടെന്ന് രാവിലെ തന്നെയുള്ള തിരക്കിൻ്റെ ഇടയിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പി ആട്ടോ ഇത്. ഞാൻ ഇട്ട് കൊടുക്കുന്നത് അരിയാണ്. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ഗ്ലാസ് ബസുമതി റൈസ് ആട്ടോ. ഒരു ഗ്ലാസ് എടുത്തിട്ടുള്ളൂ. ബസുമതി റൈസ് എടുത്ത് ഞാൻ കഴുകി നന്നായിട്ട് ഒരു അരമണിക്കൂറിലധികം ഞാനിത് പുതിർത്തി വെച്ചിട്ടുണ്ട്. കുതിർത്തി വെച്ച അരി ഞാൻ ഊറ്റി മാറ്റിയതാണ് കാണുന്നത്. ഇതും കൂടി നമുക്കൊന്ന് ഇനി ഇതിൽ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ അരി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കട്ടെ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് ചെയ്യുന്നേരം എപ്പോഴും തീ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ, അതായത് ഹൈ ആക്കി വെക്കരുത്. ഞാൻ ഇപ്പോൾ കുറച്ച് ഹൈയിലല്ല ലോയിലാണ് വെച്ച്, മീഡിയത്തിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. മീഡിയത്തിലിട്ട് വെച്ച് തന്നെ നമ്മളിത് ചെയ്യണം കേട്ടോ. നമുക്കിത് രണ്ട് ഒരു ഏകദേശം ഒരു രണ്ട് മിനിറ്റ് നേരമെങ്കിലും ഈ അരി ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തത്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ഞാൻ ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാട്ടോ എടുത്തത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഏത് ഗ്ലാസ്സാണ് എടുക്കുന്നത്, ഗ്ലാസ്സോ പാത്രമോ എന്തായിക്കോട്ടെ, അതിന് ഒന്നേ മുക്കാൽ ഗ്ലാസ് അങ്ങനെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ രണ്ട് ഗ്ലാസ് എടുക്കുന്നത് വെച്ചാൽ മൂന്ന് ഗ്ലാസ് വെള്ളം മതിയാവും. അപ്പോൾ നന്നായിട്ടൊന്ന് അരി ഒന്ന് റോസ്റ്റ് ആവുന്നവരെ ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ അരി. അപ്പോൾ ഇതാ ഏകദേശം രണ്ട് മിനിറ്റ് ഞാൻ അരി ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നേ മുക്കാൽ മുക്കാൽ ഗ്ലാസ് വെള്ളം വെള്ളം എന്നുള്ള രീതിയിലാണ് എടുത്തതെന്ന്. അപ്പോൾ ആ വെള്ളം ഞാൻ ഒന്ന് തിളപ്പിച്ചിട്ടാണ് കേട്ടോ എടുക്കുന്നത്. എപ്പോഴും നമ്മൾ എടുക്കുന്ന സമയത്ത് തിളപ്പിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ ഇതാ ഞാൻ ഒന്നേ മുക്കാൽ ഗ്ലാസ് ചൂടുവെള്ളമാണ് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഈ വെള്ളം കൂടി പാർന്ന് കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി നോക്കാം കേട്ടോ. എന്നിട്ട് ഉപ്പ് കൂടി ഒന്ന് നോക്കാം. ഉപ്പ് ഫസ്റ്റിലിട്ട് കൊടുത്തതാണല്ലോ, അപ്പോൾ ഉപ്പ് അരിക്കും കൂടി നമ്മളെപ്പോഴും ഇങ്ങനെ വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഉപ്പ് ഒരു പിടി മുന്നിൽ വേണം. ഒരു കുറച്ച് ഒരു തരി ഉപ്പ് മുന്നിൽ നിൽക്കുന്ന രീതിയിൽ വേണം നമുക്ക് ഉണ്ടാക്കണേ. അപ്പോൾ ഇതാ ഞാനിതാ നന്നായിട്ട് ഒന്ന് ഇളക്കി നോക്കട്ടെ. ഞാനൊന്ന് ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, ഫസ്റ്റിലിട്ടതല്ലേ. അപ്പോൾ ഇനി കുറച്ചുകൂടി ഉപ്പ് വേണമെങ്കിൽ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഉപ്പൊക്കെ ഞാൻ പാകമാണ്. ഞാനിനി പാകമാണെന്ന് നോക്കിയപ്പോൾ പാകമാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാനൊരു അല്പം നെയ്യ് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അത് നിർബന്ധമൊന്നുമില്ല, നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ബട്ടറൊക്കെ ഇഷ്ടമുള്ള ആളാണെന്ന് വെച്ചാൽ ഈ എണ്ണയ്ക്ക് പകരം ബട്ടർ യൂസ് ചെയ്ത് ഉണ്ടാക്കിയാലും മതി. അപ്പോൾ ഞാനൊരു അല്പം കുറച്ച് ഒരു അര അര ആ ഒരു അര ടേബിൾ സ്പൂണ് നെയ്യ് കൂടി ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരുന്നവരെ നമ്മൾ ഇങ്ങനെ തന്നെ തുറന്ന് വെച്ച് തന്നെ നിൽക്കണം, തുറന്ന് വെക്കുക തന്നെയാണ് വേണ്ടത്. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് മൂടിയിട്ട് വെക്കാൻ പാടുള്ളൂ. അതുവരെ ഒന്ന് തിളയ്ക്കുന്നവരെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നാ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തിളച്ച് വരുന്നുണ്ട്. ഇതിനി നമുക്ക് നന്നായിട്ട് തിളച്ചിട്ട് ഒന്ന് മൂടിയിട്ട് വെക്കാം. അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് തിളച്ച് വന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനി ഒന്ന് മൂടിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ദാ ഇത് ഞാൻ മൂടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനി കറക്റ്റ് ഒരു വിസിൽ, അതായത് മീഡിയത്തിലിട്ടിട്ട് ഒരൊറ്റ വിസിൽ, ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഓഫ് ചെയ്ത് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഏകദേശം വിസിൽ ഒന്ന് തണിയുന്നവരെ നമുക്ക് ഒന്ന് തണിഞ്ഞ ഒന്ന് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് ഒന്ന് തണിഞ്ഞ് വിസിലൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് കുക്കർ തുറന്ന് നോക്കിയാൽ മതി, നമ്മുടെ അടിപൊളി പുലാവ് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ എന്തായാലും പറഞ്ഞതാക്കുന്നില്ല, ഇത് ഒരു വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അത് ആ വിസിൽ വരുന്നവരെ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വേണം കേട്ടോ. ഇവിടെ ഞാനിപ്പം മീഡിയം ഫ്ലെയിമിലാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഒരു വിസിൽ വരുന്നവരെ നമുക്കൊന്ന് നോക്കാം. വിസിൽ വന്നിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതാ കുക്കറിൻ്റെ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. ഓഫ് ചെയ്ത് വിസിൽ വിസിൽ പോകുന്നവരെ, അതായത് നമ്മൾ പോക്കാൻ നിൽക്കണ്ട, നോർമലായിട്ട് വിസിൽ ഒന്ന് പോകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് ഒന്ന് കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് നമുക്കിതിനി അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ വിസിലൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഏകദേശം ഞാൻ പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കേട്ടോ വെച്ചത്. ഇതിനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ പുലാവ് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഒരിക്കലും മറ്റ് മറ്റ് സ്പൂണോ അങ്ങനെയൊന്നും ഉപയോഗിച്ചിട്ട് ഇളക്കരുത് കേട്ടോ. ഒരു ഫോർക്ക് യൂസ് ചെയ്തിട്ട് വേണം നമ്മളിത് ഇളക്കി കൊടുക്കാൻ. കാരണം ബസ്മതി റൈസാണ്, പെട്ടെന്ന് തന്നെ ഉടഞ്ഞു പോവും. അപ്പോൾ അതാ നമുക്ക് നന്നായിട്ട് ഫോർക്ക് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പുലാവ് റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാട്ടോ. ഇത് ഇങ്ങനെ തന്നെ തിന്നാൻ വേണ്ടി നല്ല ടേസ്റ്റാണ്. ചൂടോടെ കഴിക്കാനാട്ടോ ടേസ്റ്റ് കൂടുക. തണിഞ്ഞ് കഴിഞ്ഞതിനെക്കാട്ടിലും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക നമുക്ക് ചൂടോടെ കഴിക്കാനാണ്. അപ്പോൾ ഇതാ ഇത് നല്ല ഫൈനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഉടഞ്ഞു പോവുമോ ഒട്ടിപ്പിടിക്കുകയോ അങ്ങനെ ഒരു പ്രശ്നവുമില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഒരു പെട്ടെന്ന് നമുക്കിപ്പോൾ വീട്ടിലൊരാൾ വന്നാലൊക്കെ കുറച്ച് വെജിറ്റബിൾസും ബസ്മതി റൈസോ അല്ലെ നോർമൽ നമ്മുടെ കൈമ റൈസ് യൂസ് ചെയ്തിട്ടും ഇതുണ്ടാക്കാം കേട്ടോ. കണ്ടോ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.
ചെറിയ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഇഷ്ടപ്പെടുകയും ചെയ്യും. കാരണം അവർക്ക് പൊതുവേ ഇങ്ങനത്തെ തരം ഫുഡിനോടായിരിക്കും കൂടുതൽ ഇഷ്ടം ഉണ്ടാവുക. അപ്പോൾ കൂടെ വെജിറ്റബിൾസും കൂടി അവർക്ക് വയറ്റിലെത്തുമല്ലോ. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ആക്കി കൊടുക്കാവുന്നതാണ്. പെട്ടെന്ന് എളുപ്പത്തിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു പുലാവിൻ്റെ റെസിപ്പി ആട്ടോ ഇത്. അപ്പോൾ ദാ എൻ്റെ പുലാവ് എല്ലാവരും കണ്ടല്ലോ, വെജിറ്റബിൾ പുലാവ് എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക, വീട്ടിൽ ട്രൈ ചെയ്തൊക്കെ. കാരണം എന്തായാലും നമുക്ക് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ രാവിലെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അന്നപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റും കൂടി ചെയ്യണം കേട്ടോ. ചെയ്ത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം, ആ ഞാൻ ആരെയും നിർബന്ധിക്കല്ല, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. പിന്നെ എൻ്റെ വീഡിയോ കാണാത്തവരാണെങ്കിൽ, അല്ല ഇതുവരെ കാണാത്തവർ, ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കരുതേ. Okay, bye.